ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഈ രാജ്യത്തിനകത്തിരുന്നിട്ട് രാജ്യവിരോധം ചെയ്ത് എല്ലാ കാലവും സുഖസുന്ദരമായി നിയമത്തിന്റെ കണ്ണിൽ പൊടിയിട്ടിട്ട് മുന്നോട്ട് പോകാമെന്ന് ആര് വിചാരിച്ചാലും നടക്കില്ല. അതിനാണ് ഈ രാജ്യത്ത് കുറച്ച് അജ്ഞാതന്മാരുള്ളത്. രാജ്യത്തിനെതിരെ ആര് പ്രവർത്തിച്ചിരുന്നാലും ശരി, അജ്ഞാതന്റെ കണ്ണിൽ അവർ പെടുകയും ചെയ്യും, അവരിവരുടെ തലയ്ക്ക് ഓട്ടയിട്ടിട്ട് രക്ഷപ്പെടുകയും ചെയ്യും. അതാണ് സാധാരണ നമ്മൾ കണ്ടുവരുന്നത്.
N I A. Popular ഫ്രണ്ടുകാരെ വേട്ടയാടി
പോപ്പുലർ ഫ്രണ്ടുകാരെ വേട്ടയാടണമല്ലോ.
എൻ ഐ എ റെയ്ഡുകൾ തേടിപ്പിടിച്ച് തടവറയിൽ അടയ്ക്കുമെന്ന് എൻ ഐ എ. ബീഹാറിൽ നിരോധിത സംഘടനയ്ക്കെതിരെ എൻ ഐ എയുടെ കർശന റെയ്ഡുകൾ തുടരുന്നു. നിരോധിത സംഘടനയായ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ ശൃംഖലയെക്കുറിച്ച് അന്വേഷിക്കുന്നതിനായി എൻ ഐ എ സംഘം ബീഹാറിലെ കിഷൻഗഞ്ച് ജില്ലയിൽ വീണ്ടും റെയ്ഡുകൾ സംഘടിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പട്നയിലെ ഫുൽവാരി ഷെരീഫ് പ്രദേശത്ത് വെളിപ്പെട്ട ഭീകരവാദ സംഘത്തിന്റെ ബന്ധങ്ങൾ ബന്ധിപ്പിച്ചുകൊണ്ട് ഉത്തർപാലയിൽ നിന്നുള്ള രണ്ട് യുവാക്കളെ എൻ ഐ എ കസ്റ്റഡിയിലെടുത്തു. തുടർന്ന് തീവ്രമായ ചോദ്യം ചെയ്യലിന് ശേഷം ഒരാളെ വിട്ടയച്ചു എങ്കിലും മറ്റൊരാളെക്കുറിച്ചുള്ള അന്വേഷണം തുടരുകയാണ്. സീമാഞ്ചൽ മേഖലയിലെ ദേശവിരുദ്ധ പ്രവർത്തനങ്ങളെക്കുറിച്ച് സുരക്ഷാ
ഒരു പക്ഷേ ഇത്രയും സംസ്ഥാനങ്ങളുള്ള ഈ രാജ്യത്ത് ഏറ്റവും കൂടുതൽ പോപ്പുലർ ഫ്രണ്ടുകാർ കൊടികുത്തി വാഴുന്നത് നിരോധിക്കപ്പെട്ടിട്ട് പോലും ഈ കേരളത്തിലായിരിക്കും. കാരണം എന്താണെന്നറിയാമോ? കേരളത്തിൽ അവർക്ക് സുലഭമായ സംവിധാനങ്ങളുണ്ട്. അവർക്ക് ലളിതമായും നിർഭയത്വത്തോടു കൂടിയും പ്രവർത്തിക്കാൻ പറ്റുന്ന മേഖലകളാണ് ഈ കേരളത്തിലുള്ളത്.